ആദ്യം നോക്കി സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. ആദിക്ക് വിഷമമായി കേട്ടോ. ഇല്ല,
കുഞ്ഞാണ്ടി പോവാണേ വഞ്ഞി.
കുഞ്ഞാൻ്റെ പോവാ.
ടാറ്റാ.
എൻ്റെ പൊന്നു
ഒരു സങ്കടാ വെയില്.
ടാറ്റ ടാറ്റ.
കുഞ്ഞാൻ്റെ അവിടെ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ഇത്രയും ദിവസം ചോദിച്ചിട്ട് ഉമ്മ വന്നില്ല, ഇന്നാ വരുന്നത്.
അത് ഇന്നലെ കണ്ട് കടിച്ചു പറിച്ചില്ലേ ഉമ്മ?
ആ കടിയമ്മ തന്നില്ലേ?
ആ കടിച്ചു പറിച്ചു.
ഇന്നലെ കടിയുമ്പോ
കടിയമ്മ എത്ര എണ്ണം കിട്ടി നിനക്ക്?
പൊന്നേ,
കുഞ്ഞാൻ്റെ പോവാടാ.
ഇനിയിപ്പൊ ഞാൻ പോണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പൊ ഞാൻ പോണം.
അതിനാ തരുതര തരുതരാന്ന് ഉമ്മ തരുന്നത്.
പോകാൻ ഇറങ്ങിയാണെ പൊക്കോണം. ഉണ്ടോ ചവറ് പോലെ ഉമ്മ.
പോണ്ടെന്ന് പറഞ്ഞല്ലേ അല്ലേ? നമ്മൾ പോണ്ട പോണ്ടെന്ന് എത്ര തവണ പറഞ്ഞു?
പോകണ്ട
ഉറക്കം വരുന്നുണ്ടെന്ന്
ഏ
പോകണ്ട എന്ന്
തോന്നുന്നേ.
ആ ഉണ്ട്. മുമ്പേ തന്നെ തോളെ
ഉം.
ഒരു ഉമ്മ അങ്ങോട്ട് തന്നേ.
കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയ.
ഉമ്മ കൊടുത്തേ.
അയ്യോ, അത് കിട്ടിയില്ല എനിക്ക്. നീ പോടാ. ടാറ്റാ.
ടാറ്റ പഞ്ഞി.
നിങ്ങൾ
പോവാ.
ഉം.
സമയം പോ, സമയം പോ.
ഉമ്മ ഉമ്മ ഉമ്മ
കുഞ്ഞാണ്ടി ഓ എന്റെ പൊന്നോ,
അത് ഞാൻ പോകാൻ വേണ്ടിട്ടല്ല, അവൻ വേഗം കൊണ്ടൊന്നും അവൻ തരുന്നതല്ല. വരുന്നുണ്ടോ കൊച്ച്?
അടിയും തരുന്നുണ്ട്.
വരുന്നുണ്ടോ?
അടിയും തരുന്നുണ്ട്. ആ അതിപ്പോൾ അങ്ങോട്ട് വഴിയിലോട്ടായതുകൊണ്ട്
ആ
അങ്ങേറ്റം വരെ അല്ലേ?
അങ്ങേറ്റം വരെ വരും.
ശരി, എന്നാലേ ഞങ്ങള് പോവാണേ.
ഉം.
ആ ഓക്കെ, ടാറ്റ കേട്ടോ, പൊക്കോയേ.
ഉം. ഇപ്പൊ ടാറ്റ. ആ ആ മുണ്ടക്കൈത് വന്നിട്ട് കാണാം കേട്ടോ.
എല്ലാവർക്കും ടാറ്റ കൊടുത്തരാ അത് കൂട്ടാ.
ആദി കുഞ്ഞ് പോവാണോ? ആദി
പിന്നല്ലാതെ
പോവാണോ? ടാറ്റ വന്നായിരുന്ന?
നമുക്ക് ഇതിലേ ഇറങ്ങി പോകാവേ, ഭയങ്കര വെയിലാ.
ആണോ? എന്നാ അതിൽ ഇറങ്ങിപ്പോ.
പൊക്കോട്ടോ.
ആ
എല്ലാവർക്കും ടാറ്റ കൊടുത്തേ,
പോയിട്ട് നാളെ വന്നാ മതിയേ.
ടാറ്റ കൊടുത്തേരെ. വണ്ടിയെ കയറ്റി വിട്ടേക്കാവേ.
ആദി കുഞ്ഞ് കുഞ്ഞാൻ്റെ കൂടത്തിൽ പോവുകയാണ്, മുണ്ടക്കയത്തിന് പോവാണ്. ബസ്സിന് കയറ്റി വിട്ടേരെ കേട്ടോ. കുടിക്കുള്ള ബസ്സിന് കയറ്റി വിട്ടേരെ.
നാളെ കയറ്റി വിട്ടാ മതി ഇങ്ങോട്ട്.
ഞങ്ങൾ പെരുന്തൊട്ടിന്ന് കൈപ്പറ്റിക്കോളാം. അതെ, തോപ്രാണിക്കുള്ള ബസ്സിന് ടിക്കറ്റും എടുത്ത് കൊടുത്തേരെ കേട്ടോ.
അപ്പൊ ശരി കേട്ടോ.
അമ്മയെ നോക്കി, അമ്മയെ നോക്കി. അമ്മയ്ക്ക് ഒരു ടാറ്റ കൊടുത്തേരെ.
ടാറ്റ ടാറ്റ. ഹലോ, ആ ടാറ്റ.
ആ ഉമ്മ
വേണോ? ആ ശരി.
ആ പൊക്കോ പൊക്കോ,
എൻ്റെ ദൈവമേ.
അവന്മാർക്ക് അവനെ കൊണ്ട് ഞാൻ കറങ്ങാൻ പോവാ.
ആ ഇപ്പം നീ തിരിച്ച് അങ്ങോട്ട് പോവാണെങ്കിൽ ഇപ്പോൾ കരയാൻ തുടങ്ങും ചിലപ്പോൾ.
ആ അത് വേറെ.
ആ ആദി
പോയിട്ട് വാ, അവിടെ വരെ പോ.
സമയം ഒത്തിരി പോ.
എന്നാ ഇനി ഇനിയിപ്പം നിൽക്കേണ്ട സമയം പോകും, കാരണം ഉച്ചയായി.
ആ ടാറ്റ.
പോകണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല.
അയ്യോ, ഒരു പഴം എടുത്തു തരാം,
ഏ
ഭയങ്കര വെയിലാ അമ്മേ.
ഒരു പഴം എടുത്തു തരാൻ ഞാൻ പറഞ്ഞു.
ഈ സൈഡിൽ കൂടെ പൊക്കോ.
എടുത്തോണ്ട് വരട്ടെ.
ചേട്ടാ തിന്നു തിന്നു ഒന്ന്.
ഒന്ന് തിന്നാണോ?
കാപ്പി കുടിച്ചാലേ
അപ്പോൾ ഇത് ഉച്ചയായാലോടി എടി, എന്തിനാ കഴിച്ചിട്ട് പോടി.
ചേട്ടാ ഈ വണ്ടി പുറകോട്ടെടു, റിവേഴ്സ് ഗിയറാ ഉള്ളതിന്.
ഏ ആ
ഒരു പഴം എടുത്തോണ്ട് വരാം.
ആദി
ടാറ്റ കൊടുത്തരാൻ പറ്റും.
ഇതേ അമ്മ നോക്കിയത് ടാറ്റ തരുന്നു.
ഒരേത്തപ്പഴം എടുത്തിട്ടുണ്ട്.
ടാറ്റ കൊടുത്തരും.
എന്റെ പൊന്നു മമ്മി, ഞാൻ
എടി ഉച്ച സമയത്ത് തന്നെ കഴിച്ച് ചോറിനിട്ട് പൊടി എന്നാ ഏതായാലും ഇത്രയായി.
നിങ്ങൾ പോ.
എന്തോന്നടി ഈ നേരമില്ല. നീ നീ ഇങ്ങനെ പിണങ്ങി പോവാതെ.
വേണമെങ്കിൽ പോകാതെ.
പിണങ്ങിയോ?
ആ
എന്നാ പോട്ടെ,
ആ
രണ്ടുപേരൂടെ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് വഴി വരെ പോവും.
മതി, എന്നാ നിർത്ത്.
ഏ
ആ ഒരു ബസ് വന്നിരിക്കുന്നു.
അത്
കുട്ടപ്പിനെ കൈമാറിയോ? ഏ
പോവാണേ.
പോവാണോ?
ടാറ്റാ. ഒരു ഉമ്മ കൊടുത്താൽ മതി കുഞ്ഞാണ്ടിക്ക്.
വണ്ടി കഴിച്ചു പോകുന്നാ നോക്കുന്നത്.
അതെ കുഞ്ഞേ,
ആ ആ പോക്കാം.
ഞാൻ പോവാ.
കുഞ്ഞാണ്ടി പോവല്ലോ കുഞ്ഞാണ്ടി.
നീ പോ. അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞു.
പോകല്ലേ അയ്യോ അച്ഛാ പോകല്ലേ.
ഇത് അങ്ങ് വരെ ഞാൻ വീഡിയോ എടുത്ത് ഞാൻ വരും.
വന്ന വാ, നമുക്ക് ഒരുമിച്ച് പോകാം.
ഉണ്ടോ? വേണ്ട വേണ്ട, നീ പൊക്കോ.
ടുട്ടുവിന്റെ തല.
ആ ഇതിൻ്റെ
കിട്ടുന്നതാണ്.
ശരി എന്നാലേ.
ആ ടാറ്റാ.
നീ സൈക്കിള് പുറകെ വന്നെങ്കിൽ ഞാൻ എങ്ങനെ പോന്നേ?
അയ്യോ തിരിച്ചു. അയ്യോ
ആ ഇതേ അള്ളി പിടിച്ച് അള്ളി പിടിച്ചിരിക്കുന്നത്.
പൊക്കോ പൊക്കോ.
ആ പൊക്കോള.
നമ്മള് അതല്ല, പൊക്കോളാൻ.
ആ
അണ്ട് അവന് പോണ വഴി കൂടെ.
അങ്ങോട്ട് അങ്ങോട്ട് പോവാ.
ആ ആ പോ പോ പോന്നും പറഞ്ഞ് ഇവിടെ വരെ കയറി.
വേറെ ആരും ഒന്നും വരണ്ട,
ഭയങ്കര വെയിലാ, വെയിലാ, വെയില.
ഇല്ല
വേറെ ആരും ഒന്നും വരണ്ട.
പൊന്നമ്മ ശ്യാമിനെ കൂട്ടി പോ, ശ്യാമിനെ മാമിനോട്. എന്താ
കുഞ്ഞാ, കുഞ്ഞാ ഒരു രാറ്റ ഉമ്മയും കൂടെ കൊടുത്തേരെ.
നീ ഇങ്ങനെ എന്നോട് വന്നാൽ എനിക്ക് വിഷമം വരും കേട്ടോ. വെയില് വെയില് വെയില്.
ആ ഇല്ല
എല്ലാവരും വന്ന് വന്ന് വന്നു.
ടാറ്റാ
അതെ.
ടാറ്റാ കുഞ്ഞേ.
ടാറ്റാ. ആ ശരി, ആ എന്നാ ഞാൻ പോവാ.
ഉം.
ഇനി മുന്നോട്ട്
ആ പോ പോ പോ.
എന്നാ പിന്നെ ശരി.
നിങ്ങൾ പോയിട്ട് വിളിക്കേ.
എടീ
ഭയങ്കര വെയിലാ. ആ
എന്തായാലും
എന്നാൽ ഈ നട്ടുച്ച സമയത്ത് എന്നിട്ട് പ നീ അവിടെ ചെന്ന് ബസ് നോക്കി എത്ര നേരം നിന്നാലാ?
പതിനൊന്ന് അമ്പത്തിരണ്ട് പതിനൊന്ന് അമ്പത്തിരണ്ട് കാട്ടിച്ചാ പന്ത്രണ്ട് മണിക്ക് ബസ് കാണും. പന്ത്രണ്ട് ഒന്ന്
അയ്യോ പോ.
എന്നാ പോകാം.
കേട്ടോ.
അതെ.
ആ വെയിലത്ത് നിന്ന് പ്രസംഗിക്കാം.
ആ
ആ പണിക്കണ്ണി കയറാതെ പോ തെന്നും.
അതെ, മണ്ണി കയറി തന്നെ വീഴല്ലേ.
ആ
തിരിഞ്ഞ് നോ തിരിഞ്ഞ് നോക്കാതെ നോക്കോ.
ആ ഞങ്ങൾ പോവാ. ആ ടാറ്റാ.
ടാറ്റ ടാറ്റ.
ആ
എൻ്റെ പൊന്നോ. ആ ഇവിടുന്ന് തരുതരാന്നുമ്മയാ.
പൊക്കോ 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 ഇനി.
ആ
ആ ശരി, മുന്നോട്ട് നോക്കി പോ.
അങ്ങനെ കുഞ്ഞാണ്ടി പോയി.
ആ
ഇനി നമുക്ക് പോണ്ടേ?
വീണ്ടും ഉമ്മ വേണ്ടേ. ആദി
ആദ്യം ഇങ്ങോട്ട് പോവാനേ ഒരുങ്ങി നിൽക്കുന്നേ.
ആദി നോക്കി സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ.
ആ ആ
ആദിക്ക് വിഷമമായി കേട്ടോ.
ഏ
അങ്ങ് പോയി. ഇത് നോക്കുന്നു അവിടെ നിന്നുകൊണ്ട്, അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്കുവാ, വീഡിയോ എടുക്കുവാ.
എൻ്റെ ദൈവമേ, നീ എപ്പോൾ ചെല്ലുക?
ആ വൈകിട്ട് കഞ്ഞിയും കുടിച്ചില്ല.
അതാ പറഞ്ഞു ഉച്ച സമയത്ത് ഇറങ്ങി.
കഞ്ഞി ഉണ്ടാക്കിട്ട് വേണ്ട കുടിക്കേ.
ആ ഇല്ല, അതെ നമ്മൾ വിളിച്ചില്ലല്ലോ അത്.
ദേ പോകുന്നു ദേ പോകുന്നു.
ഇത്രയും താമസിക്കുമായിരുന്ന കഞ്ഞി ഉണ്ടാക്കായിരുന്നു.
പിന്നെ ഇത്ര അതെ അവിടെ നിന്നോണ്ട് ടാറ്റ തരുന്നു. പോന്നു പോന്നു പോന്നു. ഒന്നും കൂടെ നോക്കും, തിരിഞ്ഞു മിക്കവാറും. ഇല്ലേ, പോയി. അങ്ങനെ കുഞ്ഞാണ്ടി പോയി.
നമ്മളിറങ്ങുമല്ലേ, നമ്മളിറങ്ങുമല്ലേ.
ഏ നമ്മളിറങ്ങുവാണ്.
ഞങ്ങള് പോവാട്ടോ, ഞങ്ങള് വീട് പൂട്ടിയിട്ട് പോവാ.
ഞങ്ങൾ ഒരു യാത്രയിലാണ് ഇന്ന്. അതുകൊണ്ട് സത്യം പറഞ്ഞ ചോറൊന്നും വെച്ചില്ലായിരുന്നു.
അതെ, സമയം കുറച്ച് താമസിച്ചു.
പക്ഷെ അവൾ ഞങ്ങൾ ഇവിടുത്തെ വരാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അവൾ അവസാനമായപ്പം കാല് മാറി. ഇല്ല, കാല് മാറിയതല്ല, അവൾ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നിർബന്ധിച്ചുകൊണ്ടേ ഇരുന്ന് വാ വാന്ന് പറഞ്ഞ് വരണം എന്നൊക്കെ ഉണ്ട്. എന്നാൽ ഇന്ന് പോവാം, ഇന്നലെ പോ ചെല്ലാമെന്ന് പറഞ്ഞതാണ്. അപ്പം പിന്നെ
ഇപ്പം പോവാതിരിക്കുന്നു
പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥ. മിനിയാന്ന് പോന്നിട്ട് ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ച് പറഞ്ഞ് ഇന്ന് വരാമെന്ന്, ഇന്നിനി വിളിച്ചിട്ട് നാളെ വരാമെന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടി അല്ലാത്തതുകൊണ്ട് ഇന്ന് പോയി.
നടപടി. ഞങ്ങളും
ഞങ്ങളും അപ്പം ഇറങ്ങുകയാണ്. നമ്മളെത്ര വീഡിയോ എടുത്തെങ്കിലും ഞാൻ വീഡിയോയിൽ വന്നില്ല.
എന്നും എൻ്റെ കയ്യിൽ തരുന്നായിരുന്നു.
ആ അതെ അതെ. അപ്പോൾ ഞങ്ങളും ഒരു യാത്രയിലാണ് ഇന്ന്. ഒരു വഴി വരെ പോവുകയാണ്. അതൊക്കെ എന്താണെന്നുള്ള എവിടെ പോകാന്നൊക്കെയുള്ള പുറകെ അടുത്ത വേറൊരു വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ പറയാം.
വേറൊരു വീഡിയോ ആയിട്ട് പറയാം.
ആ വീഡിയോയിൽ പോകുന്ന എല്ലാ സംഭവങ്ങളും എല്ലാം കാണിക്കാം, എവിടെ പോകുന്നില്ല.
ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരിക്കും.
അതൊരു പ്രത്യേക ഒരു പുതിയ എക്സ്പീരിയൻസ് ആണത്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.
ആ ഉമ്മ. ആ
ഉമ്മ
ഒന്ന് പറഞ്ഞ് ഒന്നൂടെ.
ആ എനിക്ക്
ഒന്നുകൂടി പഞ്ഞി ഉമ്മ. ടാറ്റയോ? ആ ടാറ്റ പറഞ്ഞേ.
ആ
ആ ഉറക്കം വരുന്നുണ്ടോടാ?
എൻ്റെ ദൈവമേ. ആ എന്നാ പോയി ഉറങ്ങിക്കോ കുഞ്ഞുറങ്ങിക്കോ കേട്ടോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറക്കം വരുന്നുണ്ട്. എൻ്റെ പൊന്നമ്മച്ചോടി.